സമാധാന ചർച്ചകളുടെ വേദിയാകേണ്ടിരുന്ന ഖത്തറിന്റെ മണ്ണിൽ സെപ്റ്റംബർ ഒൻപതിന് നടന്ന മിസൈൽ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു പരമാധികാര രാജ്യത്തിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ഈ ആക്രമണം വെറും യാദൃച്ഛികമല്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇസ്രായേൽ എല്ലാം കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കം നടത്തിയെന്ന് കരുതുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെങ്കിലും ഇതൊരു വലിയ യുദ്ധത്തിനുള്ള കളമൊരുക്കുകയാണോ എന്ന സംശയം പോലും ഉന്നയിക്കുന്നു. ദോഹയുടെ മധ്യഭാഗത്തുള്ള വെസ്റ്റ് ബേ ലഗൂൺ ജില്ലയ്ക്ക് സമീപമുള്ള ഒരു പെട്രോൾ സ്റ്റേഷനടുത്തുള്ള കെട്ടിട സമുച്ചയത്തിലാണ് സ്ഫോടനമുണ്ടായത്. പതിനഞ്ച് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ഈ ഓപ്പറേഷനിൽ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് പത്ത് ബോംബുകൾ പ്രയോഗിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയ്ക്ക് ഖത്തർ ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകളിൽ ഖത്തർ ഒരു നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഔദ്യോഗിക പ്രസ്താവനയെക്കുറിച്ച് ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായവരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിച്ചു. ഒരു പരമാധികാര രാജ്യത്തിന്റെ അതിർത്തി ലംഘിച്ചുകൊണ്ടുള്ള ഈ നടപടി മേഖലയിലെ സമാധാന ശ്രമങ്ങളെ തകർക്കുമെന്ന് ഖത്തർ വ്യക്തമാക്കി. ആക്രമണം നടന്ന സമയത്താണ് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഹമാസ് ചില ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇത് നടന്നത്. ഇസ്രായേൽ ജയിലുകളിലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും സ്ഥിരമായ വെടിനിർത്തലിനും പകരമായി അറുപത് ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ശേഷിക്കുന്ന നാൽപ്പത്തെട്ട് ബന്ദികളെ മോചിപ്പിക്കാമെന്ന ഒരു അമേരിക്കൻ പദ്ധതിയും അപ്പോൾ ചർച്ചയിലുണ്ടായിരുന്നു. സമാധാന ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇത്തരമൊരു ആക്രമണം നടത്തിയത് നെതന്യാഹുവിന്റെ സർക്കാരിന് ചർച്ചകളിൽ താല്പര്യമില്ല എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഹമാസിന്റെ ചർച്ചാ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടന്നതെങ്കിലും അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്നിരുന്നാലും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ പട്ടിക ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഹമാസിന്റെ മുഖ്യ ചർച്ചകാരനായ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ, അൽ ഹയ്യയുടെ ഓഫീസിന്റെ director Jihad Labad, Abdullah Abdul Wahid, Moaimen Hasawneh, Ahmed Al Mamlouk, Qatar ആഭ്യന്തര സുരക്ഷാ സേനയിലെ corporator Badr Saad Muhammad Al Humaidi എന്നിവർ ഉൾപ്പെടുന്നു. സമാധാനത്തിനായി ഒരു കരാറിലും എത്താൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും ആഗ്രഹിക്കുന്നില്ല എന്നതിന് തെളിവാണ് ഈ ആക്രമണമെന്ന് ഹമാസ് പ്രസ്താവനയിൽ ആരോപിച്ചു. ഈ ആക്രമണം സമാധാന ശ്രമങ്ങളെ വഴിമുട്ടിക്കുകയും മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ദോഹയിലെ ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് ഹമാസുമായി ഒരു സമാധാന ചർച്ച നടത്താൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ആക്രമണം പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു ഇസ്രായേലി നടപടി ആയിരുന്നുവെന്ന് പ്രസ്താവിച്ചു. ഇസ്രായേൽ അത് ആരംഭിച്ചു, ഇസ്രായേൽ അത് നടത്തി, ഇസ്രായേൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഈ പ്രസ്താവന ആഗോള സമൂഹത്തിന് ഒരു വ്യക്തമായ സന്ദേശം നൽകുന്നു. തങ്ങളുടെ ലക്ഷ്യം നേടാൻ ഇസ്രായേൽ ഏത് അതിരുകളും കടക്കുമെന്ന സന്ദേശമാണത്. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സംശയാസ്പദമാണ്. ആക്രമണത്തെക്കുറിച്ച് വൈറ്റ് ഹൗസിന് അറിവുണ്ടായിരുന്നതായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ദോഹയ്ക്ക് തൊട്ടടുത്തുള്ള അൽ ഉദൈദിൽ വലിയ അമേരിക്കൻ വ്യോമതാവളം ഉണ്ട്. ഇത് ഈ വിഷയത്തിൽ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സംശയാസ്പദമാക്കുന്നുണ്ട്. ട്രംപിന്റെ പ്രതികരണവും ഈ സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു.
ആക്രമണം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രതികരിച്ചു. ആക്രമണം പ്രധാനമന്ത്രി നെതന്യാഹു എടുത്ത തീരുമാനമായിരുന്നു, അത് ഞാൻ എടുത്തതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഖത്തറിനെ താനൊരു ശക്തമായ സഖ്യകക്ഷിയും സുഹൃത്തുമായി കാണുന്നുവെന്നും ആക്രമണത്തെക്കുറിച്ച് അറിയിച്ച ഉടൻ തന്നെ ഖത്തറിനെ അറിയിക്കാൻ താൻ നിർദ്ദേശിച്ചുവെന്നും എന്നാൽ അപ്പോഴേക്കും വളരെ വൈകി പോയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രതികരണം ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. സമാധാന ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ ആക്രമണം നടത്തിയത് നെതന്യാഹു സർക്കാരിന് ചർച്ചകളിൽ താല്പര്യമില്ല എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ഒരു സമാധാന മധ്യസ്ഥനായി നിന്ന ഖത്തറിന്റെ മണ്ണിൽ നടന്ന ഈ ആക്രമണം ആ മേഖലയിലെ സമാധാന ചർച്ചകളെ വഴിമുട്ടിച്ചേക്കാം, ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നും പല നയതന്ത്ര വിദഗ്ധരും ഭയപ്പെടുന്നു. ഗാസയിൽ നിന്നും ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർണായക ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ അത്തരമൊരു ആക്രമണത്തിന് മുതിർന്നത് എന്തിനായിരിക്കും? ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഹമാസുമായി ഒരു കരാറിൽ എത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുക. രണ്ട്, ഹമാസ് നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യുക വഴി അവരുടെ സൈനികവും രാഷ്ട്രീയവുമായ ശക്തി തകർക്കുക. ഇസ്രായേലിന്റെ ഈ അതിരുകടന്ന നടപടി ആഗോള നിയമങ്ങളെയും പരമാധികാരത്തെയും വെല്ലുവിളിക്കുന്നതാണ്. ഒരു രാജ്യത്തിന്റെ മണ്ണിൽ അനുമതിയില്ലാതെ ആക്രമണം നടത്തുന്നത് ഗുരുതരമായ അന്താരാഷ്ട്ര നിയമ ലംഘനമാണ്. ഇത് ഇസ്രായേലിനെ അന്താരാഷ്ട്ര സമൂഹത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ അമേരിക്കയുടെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിൽ ഇസ്രായേലിന് ഗുണം ചെയ്തേക്കാം.